ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സന്ധ്യ പല്ലവി. ഞാൻ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് എഫ് ബിയിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു അനാഥാലയത്തിൻ്റെ പേരിൽ ഞാൻ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റെസിപ്റ്റും പ്രൂഫും ഒക്കെ വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്. അതിന് മറുപടിയായിട്ട് അതിൻ്റെ സെക്രട്ടറി സെക്രട്ടറിയാണോ മാനേജരാണോ അവർ നടത്തിപ്പുകാരി ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ അവർ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം അതിന് ഞാനൊരു മറുപടി മറുപടിയല്ല, എനിക്ക് എൻ്റെ ഭാഗം ക്ലിയർ ചെയ്യണ്ടേ, അതിനു വേണ്ടിയാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അവരുന്നയിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഞാൻ അത് തകർക്കാൻ വന്നൊരു സ്ഥാപനമാണെന്ന്. ഇല്ല, ഞാൻ കൂടുതൽ നീട്ടി പറയുന്നില്ല. ഇരുപത്തി ഇരുപത്തിയൊന്ന് വർഷമായിട്ട് ഞാൻ കിഴക്കേ കല്ലടയിൽ പല്ലവി എന്നുള്ള ഒരു സ്ഥാപനം നടത്തുവാണ്. മ്യൂസിക്കും ആർട്സും എല്ലാം കൂടി ചേർന്നിട്ടുള്ള, എൻ്റെ നാട്ടുകാരും അറിയാം. പിന്നെ പല്ലവി എന്ന് പറയുന്ന ഒരു ഓർക്കസ്ട്ര ഉണ്ട്, സൗണ്ട് സിസ്റ്റം ഉണ്ട്. ഞാൻ എന്തിനാ ചേച്ചിയെ തകർക്കാൻ വരുന്നത്? ഇതിന് ശേഷം എനിക്ക് ജോലി ഇല്ലാതിരുന്ന സമയത്ത് ഞങ്ങളെപ്പോഴും പുറത്ത് പ്രോഗ്രാമിന്, പിന്നെ ആർട്ടിസ്റ്റും കൂടിയാണ് ഞാൻ, ആർട്ടിസ്റ്റും ശില്പിയും കൂടിയാണ്. ഞാൻ വരച്ച് ഞാൻ കൊത്തിയ ശില്പമാണ് ഈ ഇരിക്കുന്ന ശ ശകുന്തള. അപ്പം ഞാൻ ആ പോസ്റ്റിൽ എഴുതിയിരിക്കുന്ന എല്ലാ കാര്യങ്ങളും സത്യമാണ്. അതിൽ ഞാൻ എന്തെങ്കിലും കാര്യം കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈശ്വരൻ എന്നിലുള്ള എല്ലാ കഴിവും തിരിച്ചെടുക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. പിന്നെ ചേച്ചി പറയുന്നത് തകർക്കാൻ വന്നത്. ഇല്ല ചേച്ചി, ഒരിക്കലും ഇല്ല, എനിക്കതൊക്കെ ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ വന്നത്. ചേച്ചി, ഞാൻ അവിടെ വന്നപ്പോൾ സാലറിയുടെ കാര്യം പറഞ്ഞപ്പം പോലും ഞാൻ പറഞ്ഞു അതൊന്നും പ്രശ്നമല്ല ചേച്ചി, എനിക്ക് ഇവരെയൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞത്. നിങ്ങളുടെ തൊട്ട് മുകളിൽ സി സി ക്യാമറ ഇരിപ്പുണ്ട്. നീ ഇതൊക്കെ റെക്കോർഡിങ് ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ പറഞ്ഞ കള്ളം അല്ലെങ്കിൽ ആ ഞാൻ ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ പുറത്തു വിടേണ്ടതാണ്. രണ്ടാമത്തെ കാര്യം, ഞാൻ വന്ന അന്ന് എന്നെ വാർഡനായിട്ട് നിയമിച്ചത് ചിൽഡ്രൻസ് ഹോമിലാണ്. രണ്ടും ഉണ്ടെന്ന് പറഞ്ഞു, രണ്ടിൻ്റെയും കാര്യങ്ങൾ നോക്കണമെന്ന് പറഞ്ഞു. ചിൽഡ്രൻസ് ഹോമിൽ എനിക്ക് സ്റ്റെപ്പ് കയറാൻ പറ്റത്തില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ ഞാൻ എനി എനിക്ക് ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. എൻ്റെ കാലിലും ഞാൻ ട്രീറ്റ്മെൻറ്റിലായിരുന്നതിൻ്റെയൊക്കെ എല്ലാ രേഖകളും എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ കാലിൽ ഈ വെയിനെല്ലാം കട്ടായിട്ട്, ഈ മുട്ടിൽ കട്ടായിട്ട് ഞാൻ കുറേ നാൾ മൂന്ന് മാസം ഞാൻ കിടപ്പിലായിരുന്നു. അതിൻ്റെ എല്ലാ രേഖകളും ഡോ പിന്നെ ഹോസ്പിറ്റലിലെ എല്ലാ രേഖകളും എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ അടുത്ത പറയുന്നത് എന്തുവാ? അടുത്തത് ചേച്ചി പറയുന്നതാ അടുത്തത് ചേച്ചി പറയുന്നത് ഞാൻ അനുഭവിച്ച വേദന, അപമാനം, ഡിപ്രഷൻ. അത് ചേച്ചി എൻ്റെ പേരിലൊരു കുട്ടിയെ പീഡിപ്പിച്ചെന്നും പറഞ്ഞ് കേസ് കൊടുക്കുമ്പം ഞാൻ അവിടെ വന്ന് അതറിയുമ്പം എനിക്ക് ഡിപ്രഷൻ വരില്ലേ, വേദന വരില്ലേ? അത് ചേച്ചിക്ക് വരില്ലേ? എനിക്ക് വരും ചേച്ചി, എനിക്ക് വരും. കാരണം നമ്മൾ ചെയ്യാത്ത ഒരു കാര്യം പറയുമ്പം ഡിപ്രഷനും അപമാനവും ഒക്കെ വരും. അല്ലാതെ അവിടെ നിന്ന് അവിടെ എനിക്ക് വേദന ഉണ്ടാക്കിയിട്ടുണ്ട്. പുളിച്ച കഞ്ഞി ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നപ്പം എനിക്ക് വേദനയുണ്ടായി. ദൈവമേ, ഇവിടെ ഇങ്ങനെയാണോ? എനിക്ക് ഒരു പിക്ചറേ മാറിപ്പോയി, അനാഥാലയങ്ങളെക്കുറിച്ചുള്ള ഒരു പിക്ചറേ എനിക്ക് മാറിപ്പോയി. അപ്പം അത് ഇനി അടുത്തത് ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ കുട്ടികളുടെ വീഡിയോ എടുക്കാൻ ചെന്നപ്പോൾ അവർ സമ്മതിച്ചില്ല, ഒരിക്കലും ഇല്ല. ചേച്ചി സി സി ക്യാമറ അന്നത്തെ വിട്ട് വിടാങ്കി ചേച്ചിക്ക് ഈ നാട്ടുകാർക്കെല്ലാം കാണാൻ പറ്റുന്ന ഒരു സംഭവം ഞാൻ പറയട്ടെ. കുട്ടികളുടെ തലയിൽ പേനുണ്ടായിരുന്നു, എണ്ണ തേച്ച് കൊടുക്കുന്നതും അവരെ ഒരുക്കുന്നതും. ഈ സുമയെന്ന് പറയുന്ന ചിൽഡ്രൻസ് ഹോമിൽ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്ന ആ കുട്ടി, ഞാനും കൂടി ആ പിള്ളേരെ കണ്ണെഴുതുന്നതും അതുങ്ങളുടെ തലയിൽ പേൻ കൊല്ലുന്നതും ചീകി ഒഴി ഒരുക്കി തലമുടി കെട്ടുന്നതും ഒക്കെ കാണാം. ചേച്ചി അതൊക്കെ ഒന്ന് പുറത്ത് വിടുക ചേച്ചി, അതൊക്കെയാണ് പുറത്ത് വിടേണ്ടത്. അല്ലാതെ ഈ ഉപദ്രവിച്ചെന്ന് പറയുന്നത് ഉണ്ടെങ്കിൽ പുറത്ത് വിട്ടോ, ഞാനങ്ങനെ ചെയ്തിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അതും കൂടി ഒന്ന് പുറത്ത് വിട്. ഞാൻ അടുത്തത് പറയുന്ന പിന്നത് കുട്ടികളുമായി വീഡിയോ എടുക്കാൻ ചെന്നപ്പം വഴക്കിട്ട് അങ്ങനെ എന്നെ പറഞ്ഞു വിട്ടെന്ന്. ഞാൻ അന്തസ്സായിട്ട് ഇറങ്ങിപ്പോരുന്നതാന്ന് ചേച്ചിക്കറിയാം. പിന്നെ ചേച്ചി മാത്രമേ അറിയത്തുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിവ് അറിവില്ലാതെ ഉള്ളായിരുന്നു ഞാൻ അവിടുന്ന് പോരുന്ന കാര്യം. പുളിച്ച കഞ്ഞി തന്ന ഓർമ്മയുണ്ടോ? അവിടെ അന്നദാനം നടത്തിയ പിറ്റേന്നും അതിൻ്റെ പിറ്റേന്നും ഒക്കെ തിളപ്പിച്ചൂറ്റി തന്ന കാര്യം ചേച്ചിക്ക് ഓർമ്മയുണ്ടോ? അപ്പം ആ പുളിച്ച കഞ്ഞി കഴിച്ചപ്പം തന്നെ ഞാൻ പറഞ്ഞു എനിക്ക് വയറിന് സുഖമില്ല, ഞാൻ ഇവിടുന്ന് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പിള്ളേർ പിള്ളേർക്കറിയാം, അമ്മമാർക്കും അറിയാം. അപ്പോഴാണ് അമ്മ അമ്മമാർ പറഞ്ഞത് നിത്യേന ഇങ്ങനെയാണ്. അപ്പോൾ പിള്ളേരടുത്ത് ഞാൻ ചോദിച്ചു നിങ്ങൾക്കും ഇതാണോ തരുന്നതെന്ന് ചോദിക്കുമ്പോഴാണ് പിള്ളേർ പറയുന്നത് ഞങ്ങൾക്ക് ഇത് തരില്ല, അമ്മമാർക്കേ കൊടുക്കുള്ളെന്ന്. ചേച്ചി കാര്യം മനസ്സിലായല്ലോ? ആ ചേച്ചി അതും കൂടി ഒന്ന് വിടണേ, ആ വഴക്കിട്ട വീഡിയോയും കൂടി ഒന്ന് വിടണം. പിന്നെ അത് കഴിഞ്ഞിട്ട് പറഞ്ഞു വിട്ടതാണെന്ന് അന്തസ്സായിട്ട് ഇറങ്ങി വന്നതാണ് കയ്യും വീശി. ചേച്ചിയുടെ തൊട്ട് മുകളിലെ ഓഫീസിലൊരു C C T V camera ഇരിപ്പുണ്ട്. ചേച്ചി അതൊന്ന് എന്തായാലും ഒരുപാട് ഉയരങ്ങളിലല്ല, താഴെയാണ്. അന്ന് ഓഫീസൊരു ചെറിയ ഒരു റൂമായിരുന്നു. അപ്പം ചേച്ചി അതൊന്ന് വിടണേ, കാരണം ഈ ഈ എന്താണ് വാതിലിനോട് ചേർന്നിട്ട് ഈ വാതിലിൻ്റെ തൊട്ട് മുകളിലാണ് ഈ എന്താ അതിന് പറയാ, അതിനോട് ചേർന്നിരിക്കുന്നതാണ്, കുറച്ച് താഴെയായിട്ടാണ് സി സി ടി വി ഇരിക്കുന്നത്. അപ്പം ചേച്ചി അതൊന്ന് പുറത്ത് വിടണം, കാരണം ഞാൻ അതിനകത്ത് പറയുന്നുണ്ട് എന്താ സന്ധ്യ പോകുന്നതെന്ന് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ചേച്ചി ഞാൻ എനിക്കിവിടെ നിൽക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, ഞാൻ പോവാം. കുറച്ച് മൂന്നാല് ദിവസം നിന്നതിൻ്റെ ക്യാഷ് എനിക്ക് തന്നിട്ടുണ്ട്, ഞാനപ്പോൾ അത് മേടിച്ചിട്ടില്ല, അതും കൂടി ഒന്ന് വിടണേ, ഞാൻ അങ്ങനെ മേടിച്ചിട്ടുണ്ടോ എന്നുള്ളത്. വിടുമ്പോൾ എല്ലാം വിടണം ചേച്ചി, ചേച്ചിക്കാണ് ഇതെല്ലാം തെളിയിക്കേണ്ട ബാധ്യത. എനിക്ക് എനിക്ക് എൻ്റെ കയ്യിലെല്ലാ പ്രൂഫും ഉണ്ട് ചേച്ചി. ചേച്ചി ഇപ്പോഴും കാര്യം അറിയാതാണ് വരുന്നത്. ഞാൻ അടുത്തതെന്ന് പറയുന്നത് ആ ഞാൻ അടുത്ത എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ ഒരു ദിവസം നിന്നോളന്ന്. എൻ്റെ പൊന്നു ചേച്ചി, നിങ്ങൾ സൈബർ സെല്ലിൻ്റെ സഹായത്തോടെ എൻ്റെ ലൊക്കേഷൻ നിങ്ങൾ ട്രേസ് ചെയ്താൽ ഞാൻ എത്ര ദിവസം അവിടെ നിന്നെന്നുള്ളതിൻ്റെ തെളിവ് നിങ്ങൾ ഈ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ, ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുള്ള ആൾക്കാർക്ക് നിങ്ങൾക്കത് സെർച്ച് ചെയ്യാൻ കണ്ടെത്താൻ പറ്റും. നിങ്ങൾ കേസ് കൊടുക്കുക വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ആഗ്രഹമുണ്ട് ഇത് കോടതിയിലേക്ക് പോകണം. പിന്നെ ചേച്ചി കേസ് കൊടുത്തെന്നും പറഞ്ഞ് ഇന്നലെ വീഡിയോയിൽ പറയുന്നുണ്ട്. ചേച്ചി എന്ത് പറഞ്ഞാൽ കേസ് കൊടുത്തേ? ഞാൻ ചേച്ചിയുടെ ഇപ്പം യൂട്യൂബ് ചാനലുകാർ ഓരോ വീഡിയോകൾ ഇടുന്നു ചേച്ചിയെ അപകീർത്തിപ്പെടുത്തി ചേച്ചി കുടുംബത്തെ, അതിലൊന്നും എനിക്ക് യാതൊരു താല്പര്യവും ഇല്ല, ഞാനങ്ങനെ പറയത്തതുമില്ല. അപ്പം ചേച്ചി ഒന്ന് ഓർക്കണം, പിന്നെ അങ്ങനെ ഒരു കേസ് കൊടുക്കുവാണെങ്കിൽ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ചേച്ചിയെക്കുറിച്ച് മോശം പറഞ്ഞിട്ടില്ല. ഇങ്ങനെ എനിക്ക് അനുഭവപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്, സി ഡബ്ല്യു സിയിലൊക്കെ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത്. പിന്നെ ഇനി ചേച്ചിക്ക് ഈ വഴക്കിനും ഒന്നിനും പോകണ്ടായിരുന്നു. ചേച്ചി എന്നെ ഒന്ന് വിളിച്ചല്ലേ ഞാൻ ആ വീഡിയോ വീഡിയോ ഇട്ടപ്പം ചേച്ചിക്ക് എന്നെ വിളിച്ചിട്ട് എൻ്റെ നമ്പറുണ്ടായിരുന്നു, സംസാരിച്ച് അത് ഡിലീറ്റ് ചെയ്ത് കളയാം. ഇപ്പം ഇങ്ങനെ വന്നിരുന്ന് സംസാരിക്കേണ്ട കാര്യമില്ല. പിന്നെ പോലീസ് സ്റ്റേഷനിൽ ഞാനൊരു കുട്ടിയെ പീഡിപ്പിച്ചെന്നും പറഞ്ഞുകൊണ്ട് കേസ് കൊടുത്ത്. ഇനി പ്രേക്ഷകർ അറിയേണ്ട കാര്യം ഇതാണ്. അതായത് ഈ ഇവരെ മരുമകളായ കുട്ടിയും ഈ ഞാൻ പീഡിപ്പിച്ചെന്ന് പറയുന്ന കുട്ടിയും ഒരേ ഏജാണ്. അവർ രണ്ടുപേരും ഇവിടെ ഉണ്ട്. ഇവർ രണ്ടുപേരുമാണ് ഇവിടുന്ന് ഫുഡൊക്കെ ഇല്ല, നമ്മൾ കല്യാണത്തിനൊക്കെ ഒരു അലൂമിനിയത്തിൻ്റെ ഈ ഊട്ടയുള്ള ഒരു പാത്രത്തിൽ ചോറൊക്കെ കോരിയിടത്തില്ലേ ഈ അടപ്പിൽ നിന്ന്, കല്യാണത്തിനൊക്കെ കല്യാണത്തിനൊക്കെ ചോറ് എടുത്ത് വെക്കുന്ന ആ സാധനം, അതിൻ്റെ വലിയ തൂക്കിൽ രണ്ട് വശവും തൂക്കി ഈ രണ്ട് പിള്ളേരാണ് അവിടെ കൊണ്ടുവന്ന് ഉച്ചയ്ക്കുള്ള ഊണിനുള്ള ആഹാരം കൊണ്ട് തൂക്കിക്കൊണ്ട് വെക്കുന്നത്. ഏ ഇവർ വീട് വെക്കുന്ന ഒരു വീഡിയോക്കകത്ത് എൻ്റെ ഒരു ഫ്രണ്ട് അയച്ചു തന്നെയാണ്. അനാമിക പറയുന്നത് ഞാൻ പണ്ടേ ജോലി ചെയ്ത് ശീലിച്ചിട്ടുണ്ട്. ശരിയാണ്, ജോലി ചെയ്ത് ശീ ശീലിച്ചത് കൊണ്ട് അവർ അത്രയും വെയിറ്റൊക്കെ എടുക്കും, എല്ലാ ജോലിയും ചെയ്യും. ഓക്കെ, അതവർ അവിടെ നിൽക്കുന്നതുകൊണ്ട് ചെറിയ ജോലികളൊക്കെ ചെയ്യണം, അത് നല്ല കാര്യം തന്നെയാണ്. പിന്നെ ചേച്ചി പറയുന്നുണ്ട് എന്ത് ഞാനവിടെ ഇനി അടുത്ത് എന്താണ്, ആ ഞാൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുത്ത്. എനിക്കൊരു കാര്യം ചേച്ചി എടുത്ത് ചോദിക്കാനുണ്ട്, ഇതിനുള്ള എക്സ്പ്ലനേഷൻ ചേച്ചി താ, എന്നിട്ട് മതി ഇനി ചേച്ചി കേസും വഴക്കുമായിട്ട് പോകുന്നത്. എന്തോ പറഞ്ഞാൽ ചേച്ചി കേസ് കൊടുക്കുന്ന എൻ്റെ പേരിൽ ചേച്ചിയുടെ കുടുംബത്തിൽ കയറി എന്തെങ്കിലും തല്ലിപ്പൊട്ടിച്ചോ, അപായപ്പെടുത്താൻ നോക്കിയോ, മോഷ്ടിച്ചോ, എന്ത് പറഞ്ഞാൽ ഞാൻ ഫേസ്ബുക്കിൽ ആ രേഖകളിട്ടെന്നും പറഞ്ഞോ, കൊണ്ട് കൊടുക്ക്, ഞാൻ മാന്യമായിട്ട് വരാം. ഇവിടെ നിയമങ്ങളൊക്കെ അറിയാത്തത് ചേച്ചിക്കേ ഉള്ളൂ. എനിക്ക് അത്യാവശ്യം റൂൾസും കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഒരാളാണ് കേട്ടോ. പിന്നെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ടുണ്ട്. എങ്ങനെയാണെന്നറിയാമോ? ഇതുപോലെ നടത്തുന്ന ഒരു പ്രസ്ഥാനത്തിൽ പീ പീഡനത്തിനിരയായ ഒരു കുട്ടിയെ കൊണ്ടുവന്നിട്ടുണ്ട് പത്തനാപുരത്ത്. ഏ അന്ന് അന്ന് രണ്ടായിരത്തി പതിനെട്ട് പ്രളയ സമയത്താണ്, പതിനാറാം തീയതി, ഓഗസ്റ്റ് പതിനാറാം തീയതി ഞാൻ അവിടെ എന്നെ അവിടുന്ന് പുനലൂർ സി ഐ കൊണ്ടുപോയി. മാന്യമായിട്ടുള്ള കാര്യത്തിനാണ് ഞാൻ സ്റ്റേഷനിൽ കയറിയിട്ടുള്ളത്, പ്രതിയുടെ രേഖാചിത്രം വരയ്ക്കാൻ. ഇതുപോലെ തന്നെ കുണ്ട്ര സി ഐ എന്നെ വിളിച്ച് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ടുണ്ട്. വൈകിട്ട് വരെ ആഹാരം കഴിക്കാതെ ഏതോ ഒരു ബന്ധമോ ഹർത്താല ദിവസമാണ് ഞാൻ അവിടെ ഇരുന്നിട്ടുണ്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. ആഹാരം ഇല്ലാഞ്ഞിട്ടല്ല, കടകമ്പോളങ്ങളെല്ലാം അവധിയായിരുന്നു, അവർക്ക് എവിടുന്ന് പോയി ഒപ്പിച്ചുകൊണ്ട് വരാൻ പറ്റില്ല. കാരണം അവിടെ ആ റെയിൽവേ ട്രാക്കിൽ തന്നെ വേറൊരു പയ്യൻ മരണപ്പെട്ട് ഒരു മോഷണ കേസിലെ പ്രതിയുടെ സി സി ടി വി നോക്കിയിട്ട് അയാളുടെ ചിത്രം വരയ്ക്കാൻ വേണ്ടി. മാന്യമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് ഞാൻ സ്റ്റേഷനിൽ കയറിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ എനിക്ക് നാണക്കേട് തന്നെയാണ് ഇങ്ങനെയുള്ള കേസുമായിട്ട് സ്റ്റേഷനിലൊക്കെ കയറുന്നത്. ചേച്ചിക്ക് എന്നെ ക്ലിയർ. പിന്നെ ആരറിഞ്ഞു? ഈ കുട്ടി അറിഞ്ഞായിരുന്നോ? ഈ കുട്ടിയും കൂടി ചേർത്ത് എൻ്റെ പേര് ഒരു പീഡന കേസ് കൊടുക്കുമ്പോൾ ആ കുട്ടി പതിനഞ്ച് വയസ്സ് ഉള്ള കുട്ടിയല്ലേ അവൾ, അറിഞ്ഞായിരുന്നോ? ആ കുട്ടി അറിഞ്ഞായിരുന്നോ ഇങ്ങനെ ഒരു സംഭവം? ആ കുട്ടിയെ അവിടെ കൊണ്ടുവന്നാക്കിയ ചേച്ചി പറയുന്നുണ്ട് അനാഥ പിള്ളേരല്ല, അവിടെ പഠിക്കുന്ന നിങ്ങളിത് ഇത് കാണുന്ന ആരെങ്കിലും നിങ്ങൾ സി ഡബ്ല്യു സിയോ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും മേഖലയിലോ ആ സ്ഥാപനത്തിലോ ചെന്ന് കുട്ടികളുടെ അടുത്ത് സംസാരിക്കണം. നിങ്ങൾക്ക് മാതാപിതാക്കളുണ്ടോ എന്ന് ചോദിച്ച്. ഒരു കുട്ടിയെടുത്ത് ഞാൻ മൂന്ന് ഒരു വീട്ടിലെ മൂന്ന് കുട്ടികളുണ്ട്. ആ മൂത്ത കുട്ടിയോട് ഞാൻ ചോദിച്ചു, മോളെ നിങ്ങളെല്ലാവരും ഇനി വന്നപ്പോൾ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് ആരാണെന്ന് ചോദിച്ചപ്പം പറഞ്ഞ് അത് ആരുമില്ല, ഞങ്ങൾക്കിവിടെ നല്ല ഭക്ഷണവും നല്ല വസ്ത്രവും നല്ല വിദ്യാഭ്യാസമൊക്കെ തരുമെന്നൊരു അങ്കിൾ വന്ന് പറഞ്ഞപ്പം അതുകൊണ്ടാണ് ഞാൻ ഏജൻ്റെന്ന് എഴുതിയത്. വന്ന് പറഞ്ഞു. അപ്പോഴേ ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്നാക്കിയതാണ്. ആ കുട്ടികളാണ് തലയിൽ എണ്ണ പോലും ഇല്ലാതിരുന്നെന്ന് ഞാൻ പറഞ്ഞു. കുഞ്ഞു കുട്ടികൾ, മൂന്നില്ല നാലിലെങ്ങാണ്ട് പഠിക്കുക, നാലിലും അല്ല അത്. ചേച്ചിക്ക് ഇതൊക്കെ പറയുമ്പോൾ കൊള്ളുന്ന എന്താ ചേച്ചി? ഇത് ഇതൊക്കെ പറഞ്ഞിട്ട് ചേച്ചി ചേച്ചിക്ക് ഇത് മാന്യമായിട്ട് ഒത്തു തീർ തീർ തീർക്കാവുന്ന കാര്യമായിരുന്നു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി ഡബ്ല്യു സി അറിഞ്ഞോ ഇങ്ങനൊരു പീഡന കേസ് ആദ്യം റിപ്പോർട്ട് ചെയ്യേണ്ട എവിടാ? സ്റ്റേഷനിലല്ല, സി ഡബ്ല്യു സിയിൽ കൊണ്ടുവന്ന് അവരെ ബിൽഡിങ്ങിൽ അവരുടെ ഫണ്ടിലുമാണ് നിങ്ങൾ ആ കുട്ടികളെ നോക്കുന്നത്. അപ്പോൾ അവിടെയാണ് ആദ്യം അറിയിക്കേണ്ടത്. മനസ്സിലായോ? അത് അറിയിച്ചിട്ടുണ്ടോ? അതിൻ്റെയൊക്കെ ഞാൻ വിവരാവകാശം എടുക്കുന്നുണ്ടേ. കാരണം എനിക്കും ഇതുവരെ എനിക്ക് അങ്ങ് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഞാൻ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ലൈക്കും എഴുപത് കമൻറ്റും നൂറ്റി നാൽപ്പത് ഷെയറും പോയിട്ടുണ്ട്. അപ്പം ചേച്ചി ഇത് മൊത്തം പബ്ലിക്കിൽ വന്നിരുന്ന് ചേച്ചി പറഞ്ഞല്ലേ ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ട്. ഇത് വേറെ ആരെങ്കിലും കണ്ടായിരുന്നോ, കേട്ടായിരുന്നോ? ചേച്ചി വന്നിരുന്നല്ലേ ആൾക്കാരെ അറിയിച്ചത്. പിന്നെ ഇപ്പോൾ ഈ അടുത്ത സമയത്ത് ഒരു യൂട്യൂബർ എന്നെ വിളിച്ചിട്ട് ഇന്നലെ വിളിച്ചതാ, ചേച്ചി ചേച്ചിക്ക് വല്ലതും പറയാനുണ്ടോ, എന്തെങ്കിലും രേഖ രേഖകളെല്ലാം ഉണ്ട്. അതിനകത്ത് ഞാൻ മിണ്ടാതെ നിൽക്കുന്നുണ്ട്. ഞാൻ എടുത്ത വീഡിയോയ്ക്കകത്ത് ഞാൻ മിണ്ടാതെ ഇന്ന് വരെ ഞാനത് പബ്ലിഷ് ചെയ്തിട്ടില്ല. പിന്നെ ഒരു വീഡിയോ ഞാൻ ചെയ് ഇട്ടിട്ടുണ്ട്. ഒരമ്മയ്ക്ക് അവിടെ നിൽക്കാൻ വയ്യ, പോണം പോണമെന്ന് പറഞ്ഞപ്പോൾ നിർബന്ധിച്ച് ആ വീഡിയോയ്ക്കകത്ത് ഫുള്ള് പറയുന്നുണ്ട്, മോളെ ഇത് എങ്ങനെയെങ്കിലും അവരെ എത്തിക്കണേ. അപ്പം ഞാനതിൽ പറയുന്നുണ്ട്, ആ വീഡിയോയ്ക്കകത്തുണ്ട്, ഞാനിത് എത്തിക്കില്ല. അതാണ് ഞാൻ യൂട്യൂബ് എൻ്റെ യൂട്യൂബ് ചാനലിലിട്ടത്, സന്ധ്യാപല്ലവി എന്നുള്ള പറയുന്ന യൂട്യൂബ് ചാനലിലിട്ടത്. ഇത് ഞാൻ എനിക്കങ്ങനെ പറ്റില്ല അമ്മേ, ഞാൻ നിങ്ങളുടെ വീട്ടുകാരെ കണ്ടെത്തി കൊടുക്കുകയോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലിട്ട് ഷെയർ ചെയ്ത് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അമ്മയെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് ഈ പ്രസ്ഥാനം നശിപ്പിക്കണമെന്ന് എനിക്ക് ഒരു ആഗ്രഹവും ഇല്ല. പിന്നെ അമ്പിളിയുടെ കാര്യം ചേച്ചി പറഞ്ഞത്, ചേച്ചി ആ ഈ ചേച്ചിയുടെ പോസ്റ്റിൻ്റെ അടിയിൽ കുറേ കമൻറ്റുകൾ വന്നിട്ടുണ്ട്. ആളുകൾ പറയുന്നത് എങ്ങനെയാണ്, അവിടെ നിൽക്കുമ്പോൾ അവിടെ ജോലി ചെയ്യണ്ടേ. ഞാനൊന്ന് ചോദിച്ചോട്ടെ, അവിടെ ഈ തുണി കഴുകുന്നത്, ഇത്രയും രോഗികൾ മലമൂത്രം വിസർജനം ചെയ്യുന്നത് കോരുന്നത്, ഈ അവരുടെ ഡ്രസ്സുകൾ അവർ ചൂടുന്നത് ഉടുക്കുന്നത് മൊത്തം കഴുകുന്നത്, ഇവർ കഴിക്കുന്ന മൂന്ന് നേരം കഴിക്കുന്ന പാത്രങ്ങൾ കഴുകുന്നത്, ഇതെല്ലാം ഈ കുട്ടിയാണ്. ഡിപ്രഷനുള്ള ഈ കുട്ടിയെ കൊണ്ട് ഈ ജോലികൾ മൊത്തം, സാധാരണ കഴിക്കുന്ന കഞ്ഞി, അവിടെ ഒരു മെനു ഉണ്ട്, കഞ്ഞി, ഉച്ചയ്ക്ക് ഊണ്, രാവിലെ എന്തെങ്കിലും ലൈറ്റായിട്ട്, ചിലപ്പം കൂടുതലും ദിവസം ഞാൻ നിന്ന ദിവസം രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ കഞ്ഞിയായിരുന്നു. ഒരു ദിവസം കണ്ട് ഉപ്പുമാവ് ഉണ്ടായിരുന്നു. ഈ ഇത് കഴിച്ചാൽ എങ്ങനെ ആരോഗ്യം കിട്ടും? അവളൊരു കുട്ടിക്ക് പാല് കൊടുക്കുന്നതാ. നിങ്ങൾക്കൊന്നും മനസാക്ഷിയില്ലേ ഇങ്ങനെ വന്ന് കമൻറ്റ് ചെയ്യാനായിട്ട്? പിന്നെ ചേച്ചി ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ ഒരു ദിവസം നിന്നോളന്ന്. ഞാൻ ആ രണ്ടാമത്തെ ദിവസം അവിടെ നിന്നിട്ട് ഒരു കുട്ടിയെ പുറ അകത്ത് തന്നെ കിടന്ന് മലമൂത്ര വിസർജനം ചെയ്യുന്ന ഒരു കുട്ടിയാണ്. ഇതിനെ പുറത്ത് കൊണ്ടുവരണം. അതൊരു കൊച്ചു കുട്ടിയാണ്, ഭയങ്കര തെറിവിളിയാണ് അവൾ, ഭയങ്കര വിശപ്പാണ് ആ കുട്ടിക്ക്. അപ്പോൾ നിങ്ങൾ പറഞ്ഞ് കൊണ്ടുവരാൻ പറ്റത്തില്ല. ചേച്ചിയുടെ മോളടുത്ത് ഞാൻ കാലും കൈയും പിടിച്ചാണ് ആ കുട്ടീനെ വീൽ ചെയറിലിരുത്തി പുറത്ത് കൊണ്ടുവന്നത്. എന്നിട്ട് അവൾ പാടുന്ന പാട്ട് ഞാൻ വീഡിയോയ്ക്കകത്ത് പിടിച്ച്, നിങ്ങളുടെ മോളും ഇരിപ്പുണ്ട്, നിങ്ങളുടെ പ്രസ്ഥാനത്തെ ഉയർത്താൻ വേണ്ടിയാണ് ഞാൻ അവിടെ വന്നത്, ഏ അല്ല നശിപ്പിക്കാൻ വേണ്ടിയല്ല. ആ ഇട്ട് പാടുന്ന പാട്ട് ഞാൻ അന്നെടുത്ത് യൂട്യൂബിലിട്ടിട്ടുണ്ട്. ആ യൂട്യൂബിലിട്ട ഡേറ്റും ആ ഞാൻ അവിടെ ചെന്ന് ഇവർ ആ വീഡിയോയിൽ പറയുന്ന ഡേറ്റും കൂടി നിങ്ങൾ നോക്കും, ഞാൻ ഒരു ദിവസമാണോ നിന്നേന്നുള്ളത്. നിങ്ങളൊന്നും, നിങ്ങൾക്കൊക്കെ ബുദ്ധിയുള്ള ആൾക്കാരാണല്ലോ. ഇപ്പോഴും ആ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട് ആ കുട്ടി പാട്ട് പാടുന്ന, കാരുണ്യ ഭവനിലെ കുട്ടിയെ സപ്പോർട്ട് ചെയ്യണം, നിങ്ങളിത് ഈ പ്രോത്സാഹിപ്പിക്കണമെന്ന് പറഞ്ഞ് ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങളൊന്ന് ചെന്ന് നോക്കേ. സോ തീരെ വയ്യാത്ത കുട്ടിയാണ്, അതിനെ കണ്ടാൽ തന്നെ മനസ്സിലാവും. ഓട്ടിസോ ഏതാണ്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അതിന്, ഡിപ്രഷനും ഒക്കെ ഉണ്ട്, ചെറിയ ഒരു വയ്യായികയൊക്കെ ഉള്ള കുട്ടിയാണ്. ഒരു കള്ളം പറയുമ്പോൾ എവിഡൻസ് കൊണ്ടുപോവാ, എവിഡൻസ് ഉണ്ടെന്ന് പറയുന്നില്ലേ, സി സി ടി വി ദൃശ്യങ്ങളുണ്ടെന്ന് പറയുന്നില്ലേ, എല്ലാം ഇഞ്ഞ് കൊണ്ടുപോവാ, എല്ലാം ഇഞ്ഞ് വിട്. ഞാൻ ഇത് കോടതി പോകണം. ദേ ഇത് ഈ നിയമങ്ങൾ നന്നായിട്ട് അറിയാവുന്ന രണ്ട് മൂന്ന് പേരെന്നെ വിളിച്ചിട്ടുണ്ട്, ഞങ്ങൾ സപ്പോർട്ടാണ്, നമുക്കിത് കേസുമായിട്ട് പോകാമെന്ന് പറഞ്ഞപ്പോഴും ഞാനത് കൊടുത്തിട്ടില്ല വീഡിയോ. പിന്നെ ഒരു പയ്യന് ഞാൻ കൊടുത്തിട്ട് പറഞ്ഞത് പബ്ലിഷ് ചെയ്യല്ലേ, അതിനകത്ത് ഞാൻ എന്തെങ്കിലും പറയുന്നുണ്ടോ എന്നുള്ളത് മാത്രം നോക്കിയാൽ മതി. നാല് മിനിറ്റുള്ള വീഡിയോയ്ക്കകത്ത് ഞാനൊന്നും പറഞ്ഞില്ല. ഞങ്ങൾ എനിക്ക് വയ്യ ജോലി ചെയ്യാൻ, എനിക്ക് ഇവിടുന്ന് പോകണം പോകണം പോകണമെന്നാണ് ആ കുട്ടി പറയുന്നത്. പിന്നെ അടൂർ സ്റ്റേഷനിൽ വന്നിട്ടും ഞാൻ പറയുന്നു, നിങ്ങൾ നിങ്ങളടുത്ത് സംസാരിക്കാൻ ഞാൻ ഒരുങ്ങുന്നുണ്ട്, പക്ഷെ നിങ്ങളെനിക്ക് മുഖം തരുന്നില്ല. കാരണം നിങ്ങൾ കള്ളം ചെയ്തു, ഞാൻ കള്ളം ചെയ്യാത്തതുകൊണ്ട് നിങ്ങളുടെ ഫേസിലേക്ക് നോക്കുന്നുണ്ട്, നിങ്ങളോട് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിച്ചായിരുന്നെങ്കിൽ ഇത് ഇത്രത്തോളം എത്തത്തില്ലായിരുന്നു. അത് അന്നേ പറഞ്ഞ് ക്ലിയർ ചെയ്യേണ്ട സംഭവം. ഇതാരാണ് പക പോക്കിയത്? എന്നോടുള്ള പക ഇപ്പോഴും നിങ്ങൾക്കറിയത്തില്ല ഏത് വീഡിയോ എൻ്റെ കയ്യിലിരിക്കുന്നതെന്ന്. ശരിക്കും നിങ്ങളെ പൂട്ടാനുള്ള വീഡിയോ ചേച്ചി എൻ്റെ കയ്യിലിരിക്കുന്നത്. നിങ്ങൾ നിയമമായിട്ട് നിങ്ങൾ നിയമത്തിൻ്റെ വഴിക്ക് പോകും. നിയമമൊക്കെ അത്യാവശ്യം എനിക്കറിയാവുന്ന ഒരാളാണ്. പിന്നെ പോലീസ് സ്റ്റേഷനിൽ കയറിയത് എനിക്ക് ഏറ്റവും വലിയ അപമാനമുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ പീഡന കേസുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ കയറി. ഇന്നലത്തെ എക്സ്പ്ലനേഷൻ വീഡിയോയിൽ എന്താണ് അതിനെക്കുറിച്ച് പറയാഞ്ഞേ? ഞാൻ പീഡിപ്പിച്ച കാര്യം അതിൻ്റെ വീഡിയോ ചേർക്കാഞ്ഞ എന്താ? ഇതിനൊക്കെയുള്ള എവിഡൻസ് കൊണ്ടുവാ. ഇനി ഈ കമൻ്റ് ഇട്ടവർ ഒന്നും മനസ്സിലാക്കണം ഞാൻ എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നത്. എൻ്റെ എൻ്റെ ജീവിതത്തിൽ ഇൻസിഡൻ്റൊക്കെ ഉണ്ടായിട്ടുണ്ട്. എനിക്കും പല പ്രശ്നങ്ങളെ നേരിട്ടാണ് ഞാൻ ഈ ഇങ്ങനെ ഒരു കലാപരമായിട്ടുള്ള രീതിയിൽ ഉയർന്നു വന്നിട്ടുള്ളത്. ഏ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്കൊരാളെ നശിപ്പിക്കണമെന്നോ അല്ലെങ്കിൽ ഒന്നും എനിക്കില്ല. ഞാനും ഇപ്പോഴും ചെയ്യുന്നുണ്ട്. ഈ ചങ്ങാതിക്കൂട്ടം എന്ന് പറയുന്ന ആളെ കൊണ്ട് കഴിഞ്ഞ ആഴ്ചയിൽ ഒരു വീഡിയോ ചെയ്യിച്ചിട്ട് ഒരു ഉണ്ട് ഒരു കുട്ടിയുടെ, ഞാൻ ആ പോസ്റ്റ് ഷെയർ ചെയ്തിട്ടില്ല.
ഞാൻ നിന്ന് പറഞ്ഞു കൊടുത്ത് ചെയ്യിച്ചിട്ട് പോലും ഞാൻ ചെയ്തില്ല. എന്നിട്ട് ആ വീട്ടിലേക്ക് ആ സാധനങ്ങളില്ലാഞ്ഞ് വാങ്ങിച്ചുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ആ അതൊന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല. കാരണം നമ്മളൊരു നമ്മൾ സഹായിക്കുന്ന ഒരാളും അറിയില്ല. കാരണം ഇതുപോലെ ചില സാഹചര്യങ്ങളിൽ ഞാനും മേടിച്ചിട്ടുണ്ട്. ഈ കൊറോണ സമയത്തൊക്കെ എന്നെ എൻ്റെ സുഹൃത്തുക്കൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അവർ അവർ തന്നതുകൊണ്ട് ഞങ്ങൾ ജീവിച്ചിട്ടുണ്ട്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ ഇതിനോടിഷ്ടം ഇനി ഞാൻ പറയാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാൻ ഇവരുടെ സ്ഥാപനത്തിൽ പോകുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് മെയ് ഇരുപത്തൊമ്പതാം തീയതി എൻ്റെ വിവാഹമായിരുന്നു. എവിടെ വെച്ചായിരുന്നെന്നറിയാമോ? കൊല്ലം ബീച്ച് റോഡിലുള്ള ഗവൺമെൻറ് ചിൽഡ്രൻസ് ഹോമിൽ വെച്ചായിരുന്നു. അവിടെ പിള്ളേരെ കാണാൻ മാലയിടാനോ മോതിരം ഇടാനോ ഒന്നും പറ്റാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ഫുള്ള് എല്ലാ ഫങ്ഷനും അവിടെ വെച്ച് നടത്തിയേനെ. പക്ഷേ ഫങ്ഷൻ മാത്രമേ നടത്തിയുള്ളൂ, വിവാഹം അവിടെ വെച്ച് നടത്തിയിട്ടില്ല. വിവാഹം ഞങ്ങൾ അമ്പലത്തിൽ പോയി മാലയിട്ടിട്ട് അവിടെ അവിടെ വന്നിട്ട് പിന്നെ സദ്യയൊക്കെ അവിടെയായിരുന്നു, ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ട്രൂപ്പിൻ്റെ തന്നെ പല ആൾക്കാരും വന്ന്. ഞാൻ പിന്നെ എനിക്ക് പേഴ്സണൽ അറിയാവുന്ന ഒരാളാണ് കലാധരൻ, അന്നത്തെ കളക്ടറായിരുന്ന കാർത്തികൻ സാറ്. ഞാനപ്പം സാറിൻ്റെ അടുത്ത് ചോദിച്ചു, സാറാണോ ഇതിൻ്റെ രക്ഷാധികാരി, സാറ് വരുമോയെന്ന് ചോദിച്ചു. സാറ് പറഞ്ഞ് ഇങ്ങനെയൊക്കെയുള്ള ഫങ്ഷൻ വരുമ്പം ഞാൻ വരും, നിലവിളക്ക് കത്തിക്കുമെന്ന് പറഞ്ഞ്. രാവിലെ വന്നിട്ട് പോയെന്നുള്ളത് അവിടുത്തെ വാർഡൻ പറഞ്ഞു. വാർഡന് ഒരു വയ്യാത്ത ഒരാളാണ്. നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞതൊക്കെ സത്യമാണോന്ന് അറിയണമെങ്കിൽ കൊല്ലത്ത് ചിൽഡ്രൻസ് ഹോമിൽ ഈ ഡേറ്റിന് രണ്ടായിരത്തി പത്തൊമ്പത് മെയ് ഇരുപത്തൊമ്പതിന് ഇങ്ങനൊരു ഫങ്ഷൻ നടന്നിട്ടുണ്ടോന്ന് അവിടുത്തെ രജിസ്റ്റർ ഞങ്ങൾ എഴുതി ഒപ്പുവെക്കുകയും ചെയ്തു. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ബാലവികാസ്, തിരുവനന്തപുരം ബാല പേരൂർക്കടയിലുള്ള ബാലവികാസിൽ ഞാൻ പോകാറുണ്ട്. എൻ്റെ വീടിനടുത്ത് ഉപകാരമാതാ എന്ന് പറഞ്ഞ ഓൾഡ് ഏജ് ഹോമുണ്ട്. അവിടെ പോയി കുറേ നേരം ഞാനും എൻ്റെ മകനും ഇരിക്കാറുണ്ട്. എനിക്കിഷ്ടമായിട്ടും ഞാനതിനെ ഉയർത്തിക്കൊണ്ട് വീഡിയോ ഒക്കെ ചെയ്ത് ഇവരെ കൊണ്ട് പല പല കലാപരമായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യിക്കാൻ വേണ്ടിയാണ് ഞാൻ അവിടെ പോയത്. അല്ലാതെ എനിക്കൊന്നും, കാരണം ഞാൻ വെറുതെ വീട്ടിൽ ഇരിക്കുമല്ലേ, നല്ല ഉദ്ദേശത്തോടെ പോയതാണ്. പക്ഷേ എന്നെ അവിടുന്ന് ഈ ചിരിച്ചുകൊണ്ടാണ് ഇൻ്റർവ്യൂവിലെടുത്തത്. ഞാൻ ഇവരെക്കുറിച്ച് ഭയങ്കരമായിട്ട് എനിക്ക് എനിക്ക് ഇവരെക്കുറിച്ച് ഒത്തിരി വീഡിയോ ഒക്കെ ഇടണമെന്നുണ്ടായിരുന്നു. നല്ല ചിരിച്ച് പ്രസന്നമായിട്ട് ചെയ്യുന്ന കാരണം പിന്നെ ഇതുപോലൊന്നും ആരും ചെയ്യില്ലല്ലോ ഒക്കെ. പക്ഷേ ആ ഇൻ്റർവ്യൂവിലെടുത്ത ആളല്ല പിന്നീട് ഞാൻ കാണുന്നത്. കാരണം ഓരോ കാര്യങ്ങൾക്കും നമ്മൾ ഞാൻ ഇവർ ഫുഡ് ഉണ്ടാക്കുന്ന സ്ഥലത്തേക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ടാണ് പോകാൻ ഒരുങ്ങിയത്. എന്നെ ഷൗട്ട് ചെയ്തത് അവർ, ചേച്ചി അതൊക്കെ ഒന്ന് അവിടെയൊക്കെ ക്യാമറ ഇരിപ്പുണ്ട്, ഇവർ ഈ പറയുന്നതൊക്കെ സത്യമാണെന്നറിയാൻ ക്യാമറ ചെക്ക് ചെയ്താൽ മതി. ഇതെല്ലാം എടുത്തിട്ട് ഈ സി ഡബ്ല്യു സിക്കാരെന്താ ഇതൊക്കെ ചെക്ക് ചെയ്യാത്തത്, ഇതൊക്കെ നോക്കാത്തത് എന്താ? ഇവർ പറയുന്നത് കേട്ടിട്ട് അവിടെ വന്നിട്ട് സൈൻ ചെയ്ത് ഇവിടെ നല്ലതാണ് കൊള്ളാം. പിന്നെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ പിള്ളേരെ തുടർന്ന് പഠിപ്പിക്കുക. ഈ സന്ധ്യയൊന്നും കല്യാണം കഴിച്ച് വിടേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. അവരെ ഇവരെ പ്രത്യേകമായിട്ട് നിർത്താനൊരു അവിടെ ഇഷ്ടംപോലെ ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിലൊക്കെ ഇവർ ഫാമിലി താമസിക്കുക. ഈ ഈ ഗിരിജ ചേച്ചിയും കുട്ടികളും ഒക്കെ താമസിക്കുക. മകളെയൊക്കെ കല്യാണം കഴിച്ച് വിട്ടിട്ട് അവരും എല്ലാം അവിടെ താമസിക്കുക. അങ്ങോട്ട് മാറ്റാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ സി ഡബ്ല്യു സിക്കാരുടെ അടുത്ത് പറഞ്ഞാൽ അവർ ഒരു ചെറിയ ബിൽഡിങ് കെട്ടിത്തരും. പിന്നെ ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ താഴത്തെ മുറി അടഞ്ഞു കിടക്കുക. അവിടെ ഒരു നാലഞ്ച് കുട്ടികളെ താമസിപ്പിക്കാൻ പറ്റും, പതിനെട്ട് വയസ്സ് കഴിഞ്ഞവരെ.
ചേച്ചി എന്താ ഇങ്ങനെയൊക്കെ വന്നിരുന്ന് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഒരു ഇത് വേണ്ടേ ചേച്ചി പറയുന്നതിന്? എനിക്കിതേ ഉള്ളൂ പറയാൻ. ചേച്ചി നിയമപരമായിട്ട് പോവുക, എന്നെങ്കിലേ എനിക്ക് ഈ കയ്യിലിരിക്കുന്ന എവിഡൻസ് എല്ലാം അവിടെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റൂ. ചേച്ചിയും ബാക്കി എല്ലാം കൊണ്ടുവരും. പിന്നെ ഞാൻ പോകുന്നെന്നുള്ള കാര്യം അവിടെ എല്ലാവർക്കും അറിയാമായിരുന്നു. ഞാൻ രണ്ട് ദിവസം മുന്നേ പറഞ്ഞു ഞാൻ പോകുമെന്നുള്ളത്. കുട്ടികളും പറഞ്ഞു, അമ്മമാരും പറഞ്ഞു. അപ്പോഴാണ് ഇടഞ്ഞു നിന്നത്. പിന്നെ ഞാൻ അവിടെ ക്ലീ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അവിടെ ചോർച്ചയുണ്ട് ഇവർ ഫുഡ് കഴിക്കുന്ന സ്ഥലത്ത്. പിന്നെ അകത്ത് ഈ കുട്ടിക്ക് ഭയങ്കര ശരീരം വേദനയും തളർച്ചയൊക്കെ വന്നപ്പം കിടന്നോന്ന് പറഞ്ഞിട്ട് ഞാനാണ് ഇത് ചെയ്തത്. ചേച്ചി എന്നെ ഒന്ന് വഴക്ക് പറഞ്ഞ ഓർമ്മയുണ്ടോ? അതൊക്കെ ചേച്ചിക്ക് ഓർമ്മയുണ്ടോ? അവിടെ ക്യാമറ ഉണ്ടല്ലോ ചേച്ചി, അതൊക്കെ പുറത്ത് വിടണം ചേച്ചി. എന്തായാലും ചേച്ചി പറഞ്ഞില്ലേ എല്ലാത്തിനും എവിഡൻസ് ഉണ്ടെന്ന്. ചേച്ചി പറഞ്ഞു നിങ്ങൾ എന്തിനാ ചെയ്യാൻ പറഞ്ഞത്, നിങ്ങളടുത്ത് ആരെങ്കിലും ചെയ്യാൻ പറഞ്ഞോ, അവർ അമ്പിളി ചെയ്തോളൂ എന്ന് പറഞ്ഞു. അമ്പിളി അവിടുത്തെ സെർവൻ്റാണോ? അവിടെ നിങ്ങൾ നിങ്ങളടുത്ത് ആരെങ്കിലും പറഞ്ഞോ ചേച്ചി ചാരിറ്റി ചെയ്യാൻ? ജനങ്ങളൊക്കെ പറഞ്ഞോ നിങ്ങൾ ചാരിറ്റി ചെയ്യണമെന്ന്? പിന്നെ എനിക്ക് ചേച്ചിയുടെ അടുത്തൊരു ഉപദേശം പറയണമെന്നുണ്ട്. ആരും പറഞ്ഞിട്ടല്ല ചേച്ചി ചാരിറ്റി ചെയ്യുന്നത്, സ്വന്തം ഇഷ്ടപ്രകാരമാണ് ചേച്ചി ചാരിറ്റി ചെയ്യുന്നത്. അപ്പം ഈ ദയനീയത കാണിച്ചിട്ടാണ് ആൾക്കാർ ഹെൽപ്പ് ചെയ്യുന്നത്. അവരുടെ സാമ്പത്തികം കൊണ്ടാണ് ചേച്ചി അത് ചെയ്യുന്നത്, ചേച്ചിയുടെ സ്വന്തം പൈസയ്ക്കല്ല. കാരണം ചേച്ചി ടീച്ചറായിരുന്നെന്നും ആ ജോലി ഉപേക്ഷിച്ചാണ് ഈ ഒരു മാർഗത്തിലേക്ക് വന്നതെന്നുള്ളതും ചേച്ചി എന്നോട് പറഞ്ഞ്. അന്ന് ചേച്ചി വേറൊരു കാര്യം കൂടി പറഞ്ഞ്, അതായത് ഇൻ്റർവ്യൂവിന് വരുമ്പം മകൻ ഇതിനെതിരാണ്, മകൻ എറണാകുളത്താണ്, അവൻ ഇതിനൊന്നും താല്പര്യമില്ല, മോള് ബി എഡിന് പഠിക്കുകയാണെന്ന് പറഞ്ഞ്. ഇതൊക്കെ ശരിയാണോ ചേച്ചി പറഞ്ഞത്? ഇതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ കാര്യമാണ്, ഞാൻ അതിനകത്തൊന്നും ഇടപെടുന്നില്ല. ഇപ്പം അവിടെ നിൽക്കുമ്പം നിലവിൽ നിങ്ങൾക്ക് ആർക്കും ജോലിയില്ല, നിങ്ങളെല്ലാം കഴിയുന്ന ഈ ഒരു സ്ഥാപനം കൊണ്ട്. അതൊക്കെ നല്ല കാര്യം. കാരണം ഒരു കാര്യം ചെയ്യുമ്പം എല്ലാ കുറേ ആൾക്കാരുടെ സപ്പോർട്ട് വേണം. അതിനൊക്കെ ഞാൻ ചേച്ചിക്ക് സപ്പോർട്ടാണ്, ഇപ്പോഴും സപ്പോർട്ടാണ് കേട്ടോ ചേച്ചി. ഒരു കാര്യം, എനിക്ക് ഇപ്പോഴും ഒരു അന്നദാനം അവിടെ നടത്തണമെന്നുണ്ട്. കാരണം എനിക്കിപ്പം വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഞാൻ നന്നായി പോകുന്നുണ്ട്, വർക്കൊക്കെ ഉണ്ട്, നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. എനിക്ക് അത്രയും എത്ര പേരുണ്ടോ അത്രയും പേർക്കൊരു അന്നദാനം എൻ്റെ പേരിൽ നടത്തണമെന്നും ആഗ്രഹമുള്ള ഒരാളാണ്. പക്ഷെ ചേച്ചി ഒരു കള്ളം മറയ്ക്കാൻ എത്ര എത്ര കള്ളങ്ങളാണ് പറയുന്നതെന്നുള്ളത് ചേച്ചി ആദ്യം ബോധ്യപ്പെടു ബോധ്യപ്പെടണം ചേച്ചിക്ക്. ഞാൻ പറയുന്നത് ശരിയോ തെറ്റോ? ചേച്ചിക്കൊരു ചളിപ്പില്ലാതാണ് വന്ന് ആ സ്റ്റേഷനിൽ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തത്. ചേച്ചിക്ക് ഇത് ഒത്തുതീർപ്പാക്കാനും താല്പര്യമില്ലായിരുന്നു. ചേച്ചിയാണ് ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോയത്. ചേച്ചി ഓർക്കണമില്ല കേട്ടോ, മനസ്സിലായോ? ഇനി എനിക്ക് ഇത്രയേ ഉള്ളൂ. ഞാൻ ഇതിൽ കൂടുതൽ എന്താണ് ഇനി എനിക്ക് ഇവരോട് പറയാനുള്ളത്? പിന്നെ ചേച്ചിക്ക് കിട്ടുന്ന ആദരവ്, അംഗീകാരം, അവാർഡുകൾ ഇതെല്ലാം അവരിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ ചേച്ചി അവരിലൂടെ കിട്ടുന്നതിനോട് ചേച്ചിക്ക് അവരോട് കമ്മിറ്റ്മെൻറ്റ് വേണം. അതാണ് എനിക്ക് ചേച്ചിയോട് പറയാനുള്ള ഒറ്റ ഒരു കാര്യം. ഞാൻ ആരിലൂടാണ് ഞാൻ ഉയർന്നു വന്നത് അവരോട് ഇന്നും സൗഹൃദമുണ്ട്, സ്നേഹമുണ്ട്. ഞാൻ അവരെടുത്തൊരു അഭിപ്രായം ചോദിച്ചിട്ട് എൻ്റെ ജീവിതത്തിൽ പോലും ഞാനൊരു എന്താ തീരുമാനം എടുക്കൂ. കാരണം എന്താണെന്നോ, ഞാനൊന്നുമല്ലാത്ത സമയത്തും എൻ്റെ കൂടെ സപ്പോർട്ടായിട്ട് നിന്നവർ ഞാൻ എന്തെങ്കിലും ആവുമ്പോഴും അവരെ ഞാൻ എൻ്റെ കൂടെ കൂട്ടണ്ടേ? അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡാണ് എനിക്ക്. ഞാൻ ചേച്ചിയോട് പറയുന്നതാ, ആ പാവങ്ങളെ ചേച്ചി മുതലാളിയായും അവർ അവിടെ കിടക്കുന്ന അന്തേവാസികൾ അങ്ങനെ കിടക്കട്ടെ എന്ന് ചിന്തിക്കുന്നില്ല. അവിടെ കുറച്ചെങ്കിലും ഉയർത്തി കൊണ്ടുവരാ. ചേച്ചിക്ക് അഭിമാനമുള്ള ഒരു കാര്യം ഞാൻ പറയാം, അവിടെ ഇച്ചിരിയെങ്കിലും സുഖമില്ലാത്ത ഒരാളെ സപ്പോർട്ട് ചെയ്ത് സുഖമാക്കി പുറത്തു കൊണ്ടുവരികയാണ് വേണ്ടത്. അല്ലാതെ ആളെ കൂട്ടാൻ വേണ്ടി അവരെ അങ്ങനെ കിടക്കട്ട്, മുറിവാണെങ്കിൽ അങ്ങനെ കിടക്കട്ടെ. ആ ലക്ഷ്മിയുടെയൊക്കെ മുറിവിനകത്തൊക്കെ ഇച്ചിരി ഉപ്പിട്ട്, ചെറിയ ഉപ്പിട്ട് ചൂടുവെള്ളം പിടിച്ചു കഴിഞ്ഞാൽ ആ മുറിവൊക്കെ കരിയാവുന്നേ. അത് ഞാൻ ചേച്ചിയെടുത്ത് പറഞ്ഞ ഓർമ്മയുണ്ടോ? ചേച്ചി അന്നേരം പറഞ്ഞു അതൊക്കെ അവിടെ നിങ്ങൾ നോക്കേണ്ട കാര്യമില്ലെന്ന്. എന്തിനാ ചേച്ചി? എനിക്ക് ഇത്രേ പറയാനുള്ളൂ ചേച്ചി. എന്നെ തെറി വിളിക്കുന്നവർ തെറി വിളിച്ചോ, പക്ഷേ എനിക്കിത് ഇഷ്ടമായതുകൊണ്ടാണ്. എനിക്ക് ഈ സ്ഥാപനങ്ങളൊക്കെ ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര വിഷമമാണ് അവരെക്കുറിച്ച് ഓർത്ത്. അതുകൊണ്ടാണ് ഞാൻ അന്ന് അങ്ങനെ എഴുതിയിട്ടത്. പിന്നെ എൻ്റെ പേര് ഇങ്ങനൊരു കള്ളക്കേസ് കൊടുത്തുകൊണ്ടാണ് ഞാൻ മിനിസ്റ്റർക്കും ചൈൽഡ് വെൽഫെയറിലും മനുഷ്യാവകാശ കമ്മീഷനും ഒക്കെ പരാതി കൊടുത്തത്. അവരെന്നെ എന്നെങ്കിലും വിളിക്കുമ്പം ഞാൻ ഈ എവിഡൻസ് കൊടുക്കാൻ വേണ്ടി വച്ചിട്ടുണ്ട്. അതും കൊണ്ട് ഞാൻ പോവുകയും ചെയ്യും. എനിക്ക് വേറൊന്നും പറയാനില്ല. ഒരിക്കലും അവരെ ലൈഫിലോ അല്ലെങ്കിൽ അവരെ പ്രസ്ഥാനത്തെ നശിപ്പിക്കാൻ വേണ്ടിയല്ല ചെയ്തത്. നല്ല ഉദ്ദേശം മാത്രമേ ഉള്ളായിരുന്നു. നല്ല ഉദ്ദേശത്തോട് തന്നെയാണ് അവിടെ കയറി ചെന്നത്. അവരാണ് ഇങ്ങനൊരു പീഡനക്കേസ് കൊടുത്ത്, ആ പീഡനക്കേസിൻ്റെ കാര്യം അവർ പറയണില്ല കേട്ടോ. എന്നിട്ടും ഇന്നലത്തെ വീഡിയോയിലൊന്നും ഇട്ടിട്ടില്ല. അവരെനിക്കെതിരെ ഒരു പീഡനക്കേസ് കൊടുത്തോണ്ടാണ് എനിക്ക് സത്യാവസ്ഥ പുറത്ത് കൊണ്ടുവരണമെന്ന് തോന്നി. ഞാനെന്നുള്ള നിരപരാധിയെ എന്താണെന്ന്, എൻ്റെ നിരപരാധിത്വം എന്താണെന്ന് എനിക്ക് പുറം ലോകത്തെ അറിയിക്കണമായിരുന്നു. അതിനുവേണ്ടി ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും thanks.